ഹലോ കൂട്ടുകാരെ, NINUS world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ആണെങ്കിൽ നല്ല മഴ, നല്ല മഴ കാരണം നല്ല മടി കാരണം കറിയൊന്നും ഉണ്ടാക്കാൻ വയ്യായിരുന്നു. അപ്പോൾ തട്ടിക്കൂട്ട് മീൻകറിയാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ആദ്യം തക്കാളി, ഉള്ളി, പച്ചമുളക് എല്ലാം ഒന്നിച്ചിട്ടിട്ട് ചുമ്മാ ജസ്റ്റ് എണ്ണയ്ക്കകത്തിട്ട് വാട്ടി, ഇങ്ങനെ വഴറ്റി വഴറ്റി നന്നായിട്ട് വഴറ്റി. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് മുളക് പൊടി, പിന്നെ മുളക് പൊടി ആവശ്യത്തിന് കേട്ടോ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ പൊടികളും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി, നന്നായിട്ട് നല്ല പൊടിയുടെ പച്ചമണം മാറി നന്നായിട്ട് വഴറ്റി. പിന്നെ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് നന്നായിട്ട് വഴറ്റാൻ, കാരണം അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. അതിനുശേഷം പുളി പിഴിഞ്ഞൊഴിച്ചു. ഇവിടെ വാളംപുളിയാണ് പിഴിഞ്ഞൊഴിച്ചത്. ഞങ്ങളുടെ അവിടെ അത് ഇടുക്കിയിലൊക്കെ ആണെങ്കിൽ കുടംപുളിയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെയാണ് വാളംപുളി ഉപയോഗിക്കുന്നത്. എനിക്ക് കുറച്ച് വ്യത്യസ്തമായിട്ട് തോന്നി. അതിനുശേഷം നന്നായിട്ട് തിളച്ചതിന് ശേഷം മീൻ ഓരോന്നായിട്ട് പെറുക്കിയിട്ട് ഇതിന്റെ അകത്ത് പച്ചക്കരിവേപ്പില എണ്ണ ഒഴിച്ചു. ആ ക്ലിപ്സ് ഞാൻ എടുക്കാൻ മറന്നുപോയി. അതിനുശേഷം നല്ല മീൻകറിയും മീൻ വറുത്തതും കൂട്ടി ചോറുണ്ടു. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.